നമസ്കാരം. ശിവഭക്തർക്ക് ശിവരാത്രി എന്ന പോലെ, ദേവീ ഭക്തർക്ക് നവരാത്രി എന്ന പോലെ, ശ്രീകൃഷ്ണ ഭക്തർക്ക് ജന്മാഷ്ടമി എന്ന പോലെ, ഗണപതി ഭഗവാന്റെ ഭക്തർക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് ഗണേശ ചതുർത്ഥി അഥവാ വിനായക ചതുർത്ഥി എന്ന് പറയുന്നത്. ഭഗവാൻ ഏറ്റവും കൂടുതൽ സന്തോഷവാനായി കാണപ്പെടുന്ന ദിവസമാണിത്. നാം എന്ത് ചോദിച്ചാലും നമുക്ക് അത് വരമായി ഭഗവാൻ നൽകുന്ന ദിവസമാണിത്. നമ്മളെ ഓരോരുത്തരെയും കാണുവാനായി ഭഗവാൻ ഭൂമിയിലേക്കിറങ്ങി നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ദിവസം. ഈ വർഷത്തെ വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് നാളെ, അതായത് ശനിയാഴ്ച സെപ്റ്റംബർ 7-ാം തീയതിയാണ്. ഈ വിനായക ചതുർത്ഥി ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വലിയ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഈ വരുന്ന വിനായക ചതുർത്ഥി ചന്ദ്രോദയത്തോടുകൂടി ഈ പറയുന്ന 7 നാളുകാർക്ക് ഭഗവാൻ അനുഗ്രഹം നൽകുന്നതാണ്. ഈ പറയുന്നതിൻ്റെ അർത്ഥം മറ്റു നക്ഷത്രക്കാരെ ഭഗവാൻ അനുഗ്രഹിക്കില്ല എന്നല്ല. എന്നാലും ഈ 7 നക്ഷത്രക്കാർക്ക് ഭഗവാൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകി കടാക്ഷിക്കുന്നതാണ്. ഈ നാളുകാർക്ക് പ്രത്യേകിച്ചും വലിയ ഐശ്വര്യങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് തന്നെ ഐശ്വര്യമാണ്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലോ വീട്ടിലോ ഈ നാളുകാർ ഉണ്ട് എങ്കിൽ അവരോട് പ്രത്യേകം പറയണം വിനായക ചതുർത്ഥി ദിവസം ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ. ഇവർ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവർക്കും ആ വീടിനും കുടുംബത്തിനും സർവ്വ ഐശ്വര്യം വന്നു ചേരും. ഇനി നമുക്ക് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ഇവർക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും എന്തൊക്കെയാണെന്നും മനസ്സിലാക്കാം. അതിനു മുൻപായി ഗണപതി ഭഗവാനെ അത്രയധികം ആരാധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഗണപതി ഭഗവാന്റെ മന്ത്രങ്ങളോ പ്രിയനാമങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ ചൈതന്യം വന്നു നിറയുന്നതാണ്. ഇവരുടെ ജീവിതം ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് മനപ്രയാസങ്ങൾ, ആവശ്യമില്ലാതെയുള്ള പിരിമുറുക്കങ്ങൾ, എല്ലാ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ, ഇവയൊക്കെ നേരിടുന്നവരാണ്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം മനസ്സിൽ ഒരുപാടുണ്ട്. എന്നാൽ ജീവിതത്തിൽ അതൊന്നും പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നില്ല. ഇതാണ് ഇവരുടെ പ്രധാന പ്രശ്നം. ഉത്രട്ടാതിയുടെ പൊതുഫലം നോക്കുമ്പോഴും ഒരു പ്രത്യേക തടസ്സം കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തിയുടെ തടസ്സം കാണുന്നുണ്ട്.
ഈ ഒരു വിനായക ചതുർത്ഥിയുടെ ചന്ദ്രോദയത്തോടുകൂടി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുള്ള വീടുകളിൽ ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിനും ഗണപതി ഭഗവാൻ സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം പുറമേ നോക്കുകയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് എന്ന് തോന്നും. എങ്കിൽ അവർക്ക് മാത്രമേ അറിയൂ ഒന്നുമില്ലാത്ത കാര്യം. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും എത്രയൊക്കെ ദുരിതം അനുഭവിച്ചാലും സ്വസ്ഥതയില്ലാത്ത ഒരവസ്ഥയാണ് ഇവർക്കുള്ളത്. ഒരു പൂർണ്ണ സംതൃപ്തി അഥവാ സന്തോഷം ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചിട്ടില്ല. എന്നാൽ ഇത്തരമൊരു പ്രശ്നങ്ങൾക്കെല്ലാം മാറ്റം സംഭവിക്കുവാൻ പോവുകയാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഈ വിനായക ചതുർത്ഥിയോടുകൂടി ഭഗവാൻ ഗണപതി എല്ലാവിധ സൗഭാഗ്യങ്ങളും നിറക്കുന്നതാണ്. ഈ ഗണേശ ചതുർത്ഥി കഴിയുന്നതോടെ എല്ലാം മംഗളകരമായി തീരും. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിച്ചു കാണുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഇവർ ഒരുപാട് തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകളിൽ നിന്ന് പോലും കുറ്റപ്പെടുത്തലുകളും അവഗണനയും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അനേകം പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും സഹിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ജീവിതമാണ് ഇവരുടേത്. എന്നാൽ പൂരാടംകാരുടെ ജീവിതത്തിൽ എല്ലാവിധ മനപ്രയാസങ്ങളും മറ്റു പ്രയാസങ്ങളും മാറ്റിക്കൊണ്ട് ഗണേശ ഭഗവാൻ ഈ വിനായക ചതുർത്ഥിയോടുകൂടി ഇവരുടെ ജീവിതത്തിൽ അവതരിക്കുവാൻ പോവുകയാണ്. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ ഇരിക്കുന്നതേയുള്ളൂ. ഇവരുടെ ജീവിതത്തിലെ എല്ലാവിധ വിഘ്നങ്ങളും വിഘ്നേശ്വരൻ തന്നെ അകറ്റുന്നതാണ്. ഇവരുടെ ജീവിതം സകല ഐശ്വര്യങ്ങൾ കൊണ്ടും നിറയാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ഉണ്ട് എങ്കിൽ അവർ ആ വീടിന് തന്നെ ഐശ്വര്യമായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നതായ ഒരവസ്ഥയാണുള്ളത്. പല കാര്യങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമാണ് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, കൂടാതെ അതിനുവേണ്ടി നിങ്ങൾ എല്ലാവിധ കഷ്ടപ്പാടുകളും സഹിക്കുന്നുമുണ്ട്. എങ്കിൽ കൂടിയും അതെല്ലാം പാതി വഴിയിൽ നിന്നു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. തുടക്കം മംഗളമാകുകയും പിന്നീട് നിശ്ചലമായ ഒരവസ്ഥയുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കുറെ കാലമായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമെല്ലാം ഈ വിനായക ചതുർത്ഥിയുടെ ചന്ദ്രോദയത്തോടുകൂടി മാറാൻ പോവുകയാണ്.
ഭഗവാൻ ഇവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് ഇരുകൈ നീട്ടി അനുഗ്രഹിക്കുന്നതാണ്. ഉത്രം നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ജീവിതം ഇനി മാറി മറിയാൻ പോവുകയാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാണ്. സാക്ഷാൽ ഗണപതി ഭഗവാന്റെ നക്ഷത്രമാണ് അത്തം നക്ഷത്രം എന്ന് പറയുന്നത്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് ഇവർക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു കൊടുമുടി തന്നെ കയറുവാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർ ഒരുപാട് മനപ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളുമെല്ലാം അനുഭവിക്കുന്നതായി കാണാം. മറ്റുള്ളവരെ അപേക്ഷിച്ചു നോക്കുമ്പോൾ അനവധി മനപ്രയാസങ്ങൾ ഇവർ അനുഭവിക്കുന്നതായി കാണാം. എന്നാൽ ഇത്തരം ദുഃഖങ്ങളും വിഷമങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം വന്ന് നിറയാൻ പോവുകയാണ്. ഇനി ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിനങ്ങളാണ് അത്തം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ എല്ലാം മംഗളകരമായി തീരുവാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. പുറത്തു പറയാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ, അതായത് അനവധി കാര്യങ്ങൾ ഇവരുടെ മനസ്സിൽ ഇങ്ങനെ നീറി നീറി കിടപ്പുണ്ട്. ഇവർക്ക് മാത്രം അറിയാവുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളുമാണ് ഇവർക്ക് പ്രധാനമായുമുള്ളത്. എന്നാൽ ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ള വിവരം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കും ഭഗവാൻ ഇറങ്ങി വന്ന് അനുഗ്രഹം നൽകുന്നതാണ്. ഇവരുടെ മനസ്സിലുള്ള ആശങ്കകൾക്കും മനപ്രയാസങ്ങൾക്കുമെല്ലാം മറുപടി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളെക്കൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുന്ന സമയമാണ് ഇനി വരാനിരിക്കുന്നത്. എല്ലാവിധ ഐശ്വര്യവും അനിഴം നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇനി അടുത്തതായി അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരും ഒരുപാട് മനക്ലേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ തന്നെയാണ്. ഇവരുടെ ജീവിതം മാത്രം മന്ദീഭവിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവർക്ക് തോന്നുന്നത്. എല്ലാവിധ വിഘ്നങ്ങളും ക്ലേശങ്ങളും മനപ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളുമെല്ലാം ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിന്നും ഗണപതി ഭഗവാൻ തന്നെ മാറ്റുന്നതാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഭഗവത് ചൈതന്യം വന്ന് നിറയുന്നതാണ്. ഗണപതി ഭഗവാന്റെ ചൈതന്യത്താൽ ചിത്തിര നക്ഷത്രക്കാരും ഉയർച്ചയുടെ കൊടുമുടി കയറും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇപ്പറഞ്ഞ 7 നക്ഷത്രക്കാർക്കും ഈ വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് അതീവ ശുഭകരമായ ദിനം തന്നെയാണ്. അന്ന് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ ആരും മറക്കാതിരിക്കുക. ഭഗവാനെ കണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതാണ്. ജീവിതത്തിൽ എല്ലാ വിഘ്നങ്ങളും മാറി എല്ലാം മംഗളകരമായി തീരുന്നതാണ്.